ഞാൻ igeemathai. ഇന്ന് ഒരു സ്പെഷ്യൽ brownie യാണ് ഉണ്ടാക്കുന്നത്. ഉണ്ണിയപ്പം പോലെ ഒരു ഉണ്ണി brownie. 15 ഗ്രാം മാത്രം തൂക്കം. ഒരു കപ്പ് ഫ്ലോറിന് 40-45 എണ്ണം ഉണ്ടാക്കാൻ പറ്റും. വളരെ ചെറുതാണ്, പക്ഷേ നല്ല രസമാണ് കേട്ടോ. ഞാനിവിടെ ഫ്ലാറ്റിൽ ഉണ്ടാക്കി കൊടുത്തിട്ട് കുട്ടികൾക്ക് വളരെ ഇഷ്ടമായി. ഞാനിവിടെ വാൾനീറിൻ്റെ ഡാർക്ക് കോമ്പൗണ്ടാണ് എടുത്തിരിക്കുന്നത്. ഏത് ഡാർക്ക് കോമ്പൗണ്ടായാലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ എപ്പോഴും വാൾനീറാണ് ഉപയോഗിക്കുന്നത്. chocolate മെൽറ്റ് ചെയ്യുന്നത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഇതിനു മുമ്പ് brownie ഉണ്ടാക്കുന്നതിന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതിൽ ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. വാൽനീറിൻ്റെ ഡാർക്ക് കോമ്പൗണ്ടും ബട്ടറും കൂടെ ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ടർ ഒരു കപ്പ് മൈദയ്ക്ക് ഞാൻ 50 ഗ്രാം ബട്ടറും 100 ഗ്രാം ഡാർക്ക് കോമ്പൗണ്ടുമാണ് ഉപയോഗിക്കുന്നത്. ഡാർക്ക് കോമ്പൗണ്ട് ചിലർ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ ഞാനിവിടെ എൻ്റെ കുട്ടികൾക്കും ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ടേസ്റ്റാണ് ഈ 100 ഗ്രാം ബട്ടർ ഡാർക്ക് കോമ്പൗണ്ട് ചേർക്കുമ്പോൾ കിട്ടി. ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് എടുത്തു വയ്ക്കാം. മൈദ ഞാൻ എലൈറ്റിൻ്റെ മൈദയാണ് ഉപയോഗിക്കുന്നത്. ഒരു കപ്പ് മൈദ വടിച്ചെടുക്കണം, കുത്തി നിറയ്ക്കരുത്. ഒരു കപ്പ് മൈദയ്ക്ക് 2 table spoon cocoa powder, 1/2 teaspoon instant coffee powder, ഓപ്ഷണലായി 1/4 teaspoon baking powder, ഒരു നുള്ള് ഉപ്പ്. ഇത്രയും ചേർത്ത് ഇളക്കി വയ്ക്കുക. ഡാർക്ക് കോമ്പൗണ്ടും ബട്ടറും കൂടെ ഞാൻ ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഷുഗറാണ്. ഷുഗർ ഞാൻ ഒരു കപ്പ് ഫ്ലോറിന് ഒരു 3/4 കപ്പ് ബ്രൗൺ ഷുഗറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 3/4 കപ്പിൻ്റെ താഴെ എടുത്താൽ മതി. പൊടിച്ച പഞ്ചസാര 1 കപ്പ് ആണ് കണക്ക്. മധുരം കൂടുതൽ പാകത്തിനുള്ള മധുരമാണിത്. ഇനി മുട്ട, റൂം ടെമ്പറേച്ചറിലുള്ള 2 മുട്ട ബീറ്റ് ചെയ്ത്, എഗ് ബീറ്റർ ഒന്നും വേണമെന്ന് നിർബന്ധമില്ല. വിസ്കോ തവിയോ സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കിട്ടിയാൽ മതി. അതിലേക്ക് പൊടിച്ച പഞ്ചസാരയും ചേർത്ത്, ഞാൻ ബീറ്ററാണ് ഉപയോഗിക്കുന്നത്, അത് മിക്സ് ചെയ്തെടുക്കുക. ഒത്തിരി ബീറ്ററാണെങ്കിൽ ഒത്തിരി ഹൈ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് മിക്സ് ചെയ്ത് വയ്ക്കുക. ഈ സമയം കൊണ്ട് നമ്മുടെ chocolate മിക്സ് തണുത്തിട്ടുണ്ടാവും. ആ തണുത്ത chocolate മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി മരത്തവിയോ സ്പാച്ചുലയോ മാത്രം മതി. അത് വെച്ച് പൊടി, നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്ന സമയമാണ്. ഡ്രൈ ഇൻഗ്രീഡിയൻസ് പതുക്കെ ചേർത്തിട്ട് ഒരു ഫോൾഡ് ചെയ്ത് ഓപ്ഷണലായിട്ട് ഞാൻ കുറച്ച് chocolate സിറപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ആ കൺസിസ്റ്റൻസി ഒരു ലിക്വിഡ് ആകാൻ വേണ്ടിയിട്ടാണ്, ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ brownie ആയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ചേർത്താലും കുറച്ചുകൂടി ഇതായിട്ട് കുറച്ചുകൂടി സോഫ്റ്റായിട്ട് വരും. ചേർക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല, ഞാൻ ചേർക്കാറില്ല. ഈ പ്രാവശ്യം എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം കുറച്ച് കുട്ടികൾക്ക് ടോഫി ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ച ഒരു ട്രേ ആണ്. അതിൽ ഞാൻ ഒരു ചെറിയ ബോൾസായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ ഈ പ്ലാസ്റ്റിക് കവറിലൊഴിച്ച് പ്രസ് ചെയ്ത് ഒഴിച്ചിട്ടുണ്ട്. എല്ലാ ട്രേ ഒന്ന് ബബിൾസ് പോകാൻ ഒന്ന് മുട്ടിയെടുക്കുക. ചോക്ലേറ്റോ എന്തെങ്കിലും വേണമെങ്കിൽ അതിൽ ബോൾസ് എന്തെങ്കിലും ഇടണമെങ്കിൽ ഇടാം. ഞാൻ ഒന്ന് രണ്ടെല്ലാം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ചൂടായ ഓവനിലേക്കോ ചരുവത്തിലേക്കോ എടുത്തു വയ്ക്കുക. ഒരു 20 മിനിറ്റ്സ് മതി. ഇത് ചെറിയ ബോൾസ് ആയതുകൊണ്ട് 20 മിനിറ്റ്സ്. മറ്റേ ഒറ്റ ഒന്നിച്ചുള്ള brownie ആയിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഒരു 40 മിനിറ്റ്സ് വെക്കേണ്ടി വരും. 20-25 മിനിറ്റ്സ് കഴിയുമ്പോൾ ഒന്ന് കുറച്ച് കുറച്ച് വെക്കാം 180 ഡിഗ്രിന്ന്. അപ്പോൾ ഓക്കെ, ഇപ്പോൾ 20 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഇതിൽ ഒട്ടിപ്പിടിക്കണ്ടോന്നൊന്ന് 20 മിനിറ്റ്സിന് മുമ്പ് പൊക്കി തുറന്ന് നോക്കരുത്. 20 മിനിറ്റ്സ് ആകുമ്പോൾ തുറന്ന് നോക്കുക. 20 മിനിറ്റ്സ് 25 മിനിറ്റ്സ് നമുക്കറിയാൻ പറ്റും ഓവനാണെങ്കിൽ. ഏതായാലും 25 മിനിറ്റ്സ് കഴിഞ്ഞ് തുറന്ന് നോക്കാവുള്ളൂ. എന്നിട്ട് അതിൽ ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ ഓക്കെ, എൻ്റെ ഇത് 20 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് അൺഫോൾഡ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ അത് വിട്ടുപോരും. അത് സിലിക്കോൺ ട്രേ ആയതുകൊണ്ട് പെട്ടെന്ന് വിട്ടുപോരും. അല്ലെങ്കിൽ കുറച്ചൊന്ന്. ഇനി ഒരു ഭംഗി കൂട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് chocolate, ഏതെങ്കിലും chocolate ആയാലും മതി. മിൽക്ക് chocolate, എൻ്റെ കയ്യിൽ മിൽക്ക് chocolate ഇരിപ്പുണ്ടായിരുന്നു വാനിലിയറിൻ്റെ. പിന്നെ അതും കുറച്ച് dark compound, white compound, white chocolate, white compound വരുന്നുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് അതും മെൽറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ മൈക്രോവേവിലാണ് മെൽറ്റ് ചെയ്തത്. അത് ഒന്നിച്ച് മെൽറ്റ് ചെയ്യാൻ 10 സെക്കൻഡിൽ കൂടുതൽ വെക്കരുത്. ഇളക്കി ഇളക്കി മെൽറ്റ് ചെയ്ത് അതൊരു സെഡ് വരയ്ക്കാനറിയാമെങ്കിൽ ചുമ്മാ സെഡ് പോലെ വരച്ചു കൊടുത്തു. എന്ത് വേണമെങ്കിലും നമുക്ക് വരയ്ക്കാം. വട്ടം വരയ്ക്കുകയോ ലൈൻ വരയ്ക്കുകയോ സെഡ് വരയ്ക്കുകയോ ചെയ്യാം. എന്നിട്ട് കുറച്ച് എൻ്റെ കയ്യിൽ ഗോൾഡൻ ബോൾസ് ഉണ്ടായിരുന്നു, അതും കൂടെ ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുത്തു. നല്ല സൂപ്പർ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട ഉണ്ണി brownie റെഡി.